ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വെള്ളക്കടലക്കറി. വെള്ളക്കടല ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. കുറച്ച് ഉപ്പും ചേർത്തി വെള്ളത്തിലിട്ട് വെച്ചു. ഒന്ന് ഉപ്പ് അതിൽ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. നമ്മൾ ആ ഉപ്പ് ചേർത്ത വെള്ളത്തിൽ നിന്ന് വേറെ വെള്ളത്തിലേക്കാണ് കേട്ടോ ഇതിടണത്. വെള്ളം ചൂടായിട്ടുണ്ട് അടുപ്പിൽ, അപ്പോൾ അതിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ ഒരു സവാള നേരിയതായിട്ട് കട്ട് ചെയ്തതും രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തണുണ്ട് വേവിക്കുമ്പോൾ. ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞതും രണ്ടല്ലി വെളുത്തുള്ളി മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് കപ്പ് കടല ഉണ്ടാവും കേട്ടോ. കുക്കറിൽ വേവിക്കണവർക്ക് അങ്ങനെ കടലയും ഒരു സവാളയും ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കുക്കറിലും വേവിച്ചെടുക്കാം. നന്നായി വേവണം, അത് ശ്രദ്ധിക്കണം. കടല നന്നായി വെന്തില്ലെങ്കിൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. വെന്ത് വരട്ടെ. കടല വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വയ്ക്കാം. സവാള രണ്ടെണ്ണം ഇങ്ങനെ നേരിയതായിട്ട് കട്ട് ചെയ്യുക. തക്കാളി രണ്ടെണ്ണം അതും ചെറിയതായി കട്ട് ചെയ്യുക. പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, പിന്നെ വേപ്പില. ഇനി പൊടികൾ മാത്രം മതി, അത് കറിയിലിടുമ്പോൾ കാണാം. നമ്മളുടെ കടല വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി, ചൂട്. അയ്യോ, ഇതാ കണ്ട, ഇത്ര പോരാ, കുറച്ചുകൂടെ ഒന്ന് പെട്ടെന്ന് ഞെങ്ങിപ്പോണം കടല. കണ്ട, വെന്തു, പക്ഷെ കുറച്ചുകൂടെ ഒന്ന് വേവണം. അത് നമുക്ക് കറി മസാലയാക്കി കടല അതിൽ കൊട്ടിയിട്ടൊന്ന് കറിയെ വറ്റിക്കുമല്ലോ, അപ്പം അതിൻ്റെ ഒപ്പം കടല ഒന്നുകൂടെ വെന്ത് കിട്ടും.
കടല മാറ്റി വയ്ക്കാം. വേറെ ചീനച്ചട്ടി വയ്ക്കാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചീനച്ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം. കുറച്ച് കടല ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ നമ്മളുടെ കറിക്കൊരു കൊഴുപ്പ് കിട്ടും, കറി ഒരു തിക്കായിട്ട് കിട്ടും. എന്താ കുറച്ചിങ്ങനെ ഇങ്ങനെ കുറച്ചാക്കി കൊടുക്കും. അവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒന്ന് ഇളക്കി വയ്ക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ, മൂന്ന് ടീസ്പൂൺ നിറയെ. മുളക് പൊടി കാശ്മീരി ചില്ലി ഒരു രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ. ഇതെടുത്ത് വെക്കുക. നമ്മൾ മസാല അതിൽ ഒഴിക്കണ സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണത്. ഏത് ഓയിൽ വേണമെങ്കിലും ഈ കറിക്ക് ഉപയോഗിക്കാം. നമ്മളുടെ നാടൻ കറിയല്ലല്ലോ, അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നാടൻ കറികൾ വെക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. സവാള രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞു വെച്ചത്. സവാള ഒന്ന് വാടി വരുമ്പോൾ പച്ചമുളകിടും. അത് കഴിയുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇടാം പേസ്റ്റ്. അത് കുറച്ച് നേരം ഒന്ന് വാടട്ടെ. കടല വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ മാത്രം കുറച്ച് ഉപ്പിട്ടതാണ്. ആ വെള്ളത്തിൽ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടില്ല. ഇനി നമ്മൾ ഈ മസാലയുടെ കൂടെയാണ് ഉപ്പിടുക. എന്നിട്ട് കടല അതിലേക്ക് കൊട്ടും.
നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടികളിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളും ഇട്ടു, തക്കാളി മുറിച്ച് വെച്ചതും ഇട്ടു. വീഡിയോ ഓഫായി പോയേ, അതുകൊണ്ട് കാണിക്കില്ല, കാണിക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല. ആ പൊടി നമ്മൾ വെള്ളം ചേർത്തി വെച്ചിരുന്ന പൊടികളും ഇട്ടു, ഒന്ന് ഇളക്കി. അത് കഴിഞ്ഞ് രണ്ട് തക്കാളി മുറിച്ച് വെച്ചതും ഇതിലേക്ക് ചേർത്തി. ഇനി ഉപ്പ്, തക്കാളിയും പൊടികളും എല്ലാം ചേർത്തി. നല്ല കുഴമ്പ് പോലെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്തി കൊടുക്കുക. അതൊന്ന് വേവട്ടെ. ഒന്ന് വെന്ത് നല്ല കുഴഞ്ഞ് വരുമ്പോൾ കടല ചേർത്താം. കുറച്ച് വെള്ളം കൂടെ ചേർത്തേണ്ടി വരും. കടലയിൽ തീരെ വെള്ളമില്ലല്ലോ, അത് വറ്റിപ്പോയില്ലേ. കുക്കറിൽ കടല വേവിക്കുമ്പോൾ വെള്ളം ചേർത്തണ്ട, കുക്കറിൽ വെള്ളം ഉണ്ടാവും. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി കടലയും അതിലേക്കിടാം. കടലയിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി വെള്ളമുണ്ട് ഇപ്പോൾ. ഇത് ഇനി കുറുകി വരണം. അതിൻ്റെ ഒപ്പം തന്നെ കടല വെന്തും. കടല ഓൾറെഡി വെന്തതാണ്, പക്ഷെ നല്ല ഒന്നുകൂടെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും. ഒന്ന് മൂടി വയ്ക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ കറി. കണ്ട, ഇനിയുണ്ട് വെള്ളം വറ്റണം. അതിൻ്റെ ഒപ്പം കടല ഒന്ന് വേവുകയും ചെയ്യണം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിൽ ചേർത്തുണ്ട് കേട്ടോ. അതിഷ്ടമുള്ളവർ മാത്രം ചേർത്തിയാൽ മതി. ഒരു ചെറിയ മധുരം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കറി. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. തീ നല്ല കൂടുതലായിപ്പോൾ. നമുക്ക് പതുക്കെ തീ കുറയ്ക്കാം.
തീ കുറച്ചു കേട്ടോ. ഇനി കനൽ മതി, കനലിൽ കിടന്ന് വറ്റി വരട്ടെ. എന്തായി നമ്മുടെ കറി നോക്കാം. വെള്ളമൊക്കെ വറ്റി നല്ലോണം. തീ കത്തിച്ചിട്ടില്ല കേട്ടോ, കനലിലാണ് കിടക്കണേ. അത്ര നേരം കൂടുതൽ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ കുറച്ച് നേരം സിമ്മിലിടാം. അപ്പോൾ കനലിൽ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറയുമ്പോൾ സിമ്മിൽ കിടക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടാ, നേരത്തെ എത്ര കുറേ വെള്ളം ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ നോക്ക് വറ്റി ഇങ്ങനെയായി, നല്ല കുറുകി കറി കണ്ടാ, ഇങ്ങനെ വെന്തുടഞ്ഞ് കടല. ഇനി മതി, ഇനി വറ്റണ്ട. ഇനി ഇത് ഇറക്കി വെച്ച് ചൂടാറുമ്പോൾ വറ്റുമല്ലോ, ഒന്നും കൂടെ കട്ടിയാവുമല്ലോ, അത് മതി. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇതാ കറി നോക്ക്, നല്ല കട്ടിയായി കുറുകി കണ്ട, നല്ല തിക്ക് ഗ്രേവിയായി കണ്ട നോക്ക്. ഞാൻ ടേസ്റ്റ് ചെയ്തു, നല്ല അടിപൊളി കറിയാണ്. ചപ്പാത്തി, പുട്ട്, ബ്രെഡ് അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്നത് വെച്ച് നോക്കാം. നല്ല കറിയാണ്. നന്നായി കടല വേവണം, അതാണ് ഏറ്റവും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം.